തൻ്റെ അച്ഛൻ മനക്കിലെ മാധവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ധ്വനി വിശ്വസിക്കുന്നുണ്ടോ? ദത്തേട്ടൻ്റെ ചോദ്യത്തിന് മൗനം മാത്രമായിരുന്നു എൻ്റെ മറുപടി. പറയ്. എനിക്കറിയില്ല ദത്തേട്ട, ആരെ വിശ്വസിക്കണമെന്നെനിക്കറിയില്ല. രണ്ടിലൊരാളെ എനിക്ക് നഷ്ടമാകുമെന്നെൻ്റെ മനസ്സ് പറയുന്നു. എൻ്റെ മനസ്സിലെപ്പോഴും അച്ഛനൊരു സാധു മനുഷ്യനാണ്, ഒരു നാട്ടിൻപുറത്തുകാരൻ. അനന്തേട്ടൻ എനിക്ക് ആദ്യമായി പ്രണയം തോന്നിയ ആളാണ്, എൻ്റെ ഭർത്താവാണ്. ഇങ്ങനെയൊരു കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ. എനിക്കറിയില്ല ഒന്നും. കൈകൾ കൂട്ടിത്തിരുമ്മി ഞാൻ ആ ബെഞ്ചിലിരുന്നു. അകലെ മലനിരകളിൽ നിന്നും വെള്ളം പതഞ്ഞൊഴുകുന്നത് നേർമയായി കാണാമായിരുന്നു. മഞ്ഞിറങ്ങി തുടങ്ങുന്നുണ്ടായിരുന്നു. മഠത്തിൽ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞിരുന്നു. ആദ്യമൊക്കെ ഇവിടുത്തെ രീതികളുമായി പൊരുത്തപ്പെടാൻ ശ്രമകരമായിരുന്നെങ്കിലും പതിയെ പതിയെ പൊരുത്തപ്പെട്ടു വന്നു. വെളുപ്പിനെ ഉണർന്നാൽ പിന്നെ പ്രാർത്ഥനയും മരുന്നുണ്ടാക്കലും അപ്പച്ചിയുടെ കൂടെ ഇരിക്കലും ഒക്കെയായി തിരക്കാകും. വൈകുന്നേരം മാത്രമാണ് വെറുതെ ഇരിക്കാൻ സാധിക്കുക. അപ്പോഴൊക്കെ ഞാൻ ഇവിടേക്ക് ഓടി വരും. ഗാർഡനിലെ അങ്ങേ അറ്റത്തെ തടിബെഞ്ചിൽ ഇവിടെ ഇരുന്ന് നോക്കിയാൽ മലയിൽ നിന്നൊഴുകുന്ന വെള്ളം കാണാം. മഞ്ഞിറങ്ങി വരുന്നതും വിശാലമായ ആകാശവും ഒക്കെ കാണാം. ഇവിടെ വന്നിരിക്കുമ്പം ഉള്ളിലൊരു സുഖമാണ്. ഈ ഒരു മാസത്തിൽ ഒരിക്കൽ പോലും അനന്തേട്ടൻ എന്നെ വിളിച്ചിട്ടില്ല. പക്ഷേ ദത്തേട്ടനെ കൃത്യമായി വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്. മുൻപൊക്കെ ദത്തേട്ടനോട് പേടി കലർന്നൊരു ബഹുമാനമായിരുന്നെങ്കിൽ ഇപ്പം ഞങ്ങൾ നന്നായി അടുത്തു. ഒറ്റയ്ക്കിരിക്കുന്ന എന്നെ എപ്പോഴാണ് ദത്തേട്ടൻ ശ്രദ്ധിച്ചു തുടങ്ങിയതെന്ന് എനിക്കറിയില്ല. പക്ഷെ ആള് തന്നെ ഇങ്ങോട്ട് വന്ന് മിണ്ടി തുടങ്ങി. ഒരു കണക്കിന് എനിക്കതൊരാശ്വാസമായിരുന്നു. ആരോടും ഒന്നും പറയാതെ മനസ്സിൽ ഒളിച്ചു വെച്ച് ഒറ്റയ്ക്ക് നീറി എനിക്ക് മടുത്തു തുടങ്ങിയിരുന്നു. അതാണ് ഒന്നും ഒളിച്ചു വെക്കാതെ ദത്തേട്ടനോട് പറഞ്ഞതും. ഞാനൊരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് ദത്തേട്ടനെ നോക്കി. ആളെന്തൊക്കെയോ ചിന്തകളിലാണ്. ദത്തേട്ടാ. പെട്ടെന്ന് ആൾ എന്നെ ഞെട്ടി നോക്കുന്നത് കണ്ടു. എനിക്ക് വേണ്ടി ദത്തേട്ടൻ ശ്രീദേവി അമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്തൊക്കെയാണെന്ന് ഒന്ന് അന്വേഷിക്കാവോ? എനിക്കറിയില്ലൊന്നും. എവിടെ അന്വേഷിക്കണമെന്നോ ആരോട് അന്വേഷിക്കണമെന്നോ ഒന്നും. അതിന് പറ്റിയൊരു പാർട്ടിയുണ്ട്. ഞാൻ അവനൊന്ന് വിളിച്ചു നോക്കട്ടെ. തലയാട്ടി പുഞ്ചിരിച്ചുകൊണ്ട് നോക്കിയതും കണ്ടത് ഗേറ്റ് കടന്നു വരുന്ന അനന്തേട്ടൻ്റെ വണ്ടിയാണ്. ഇന്ന് വരുമെന്ന് പറഞ്ഞിരുന്നു. എൻ്റെ മുഖത്തെ അത്ഭുതം കണ്ടിട്ടാവും ദത്തേട്ടൻ പറഞ്ഞത്. വെറുതെ ഒന്ന് മൂളിക്കൊണ്ട് ഞാൻ അവിടെ തന്നെ ഇരുന്നു. എഴുന്നേറ്റ് വാ. വേണ്ട ദത്തേട്ടാ.
എൻ്റെ പ്രസൻസ് പോലും അയാൾക്കൊരു ശല്യമാവും. ഞാൻ അതും പറഞ്ഞ് മുറിയിലേക്ക് നടന്നു. അപ്പച്ചിയെ നോക്കിയപ്പം മയക്കമായിരുന്നു. മരുന്നിൻ്റെ ക്ഷീണമാവും. ടേബിളിലിരുന്ന ബുക്കെടുത്ത് വായിച്ചുകൊണ്ട് ഞാൻ ചുവരും ചാരിയിരുന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞു കാണും. ഒരു നിഴലനക്കം കണ്ടു വാതിൽക്കൽ. അനന്തേട്ടൻ വേഗം ചാടി എഴുന്നേറ്റ് നിന്നു. അപ്പച്ചി പുറത്താണ്, വരൂ. കൂടുതലൊന്നും ചോദിക്കാനും പറയാനും അനന്തേട്ടനും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നി. അപ്പച്ചിയെ കണ്ടതും അനന്തേട്ടൻ കട്ടിലിൻ്റെ അരികിൽ പോയിരുന്ന് ആ കൈയെടുത്ത് കയ്യിലേക്ക് വെച്ചുകൊണ്ട് വെറുതെ തടവിക്കൊടുത്തു. മരുന്ന് കുടിച്ചിട്ട് കിടന്നതാ. ഈ സമയത്തൊരു ഉറക്കം പതിവായിപ്പം. കുറച്ച് കഴിയുമ്പോൾ എഴുന്നേൽക്കും. ഒരു മറുപടി പ്രതീക്ഷിച്ചിരുന്നില്ല. എങ്കിലും അനന്തേട്ടനൊന്ന് മൂളുന്നത് കേട്ടു. ഇപ്പോൾ വെളിച്ചത്തോടുള്ള പേടിയൊക്കെ മാറി വരുന്നുണ്ട്. പോസിറ്റീവ് റെസ്പോൺസ് ആണെന്നാ ദത്തേട്ടൻ പറയുന്നത്. പെട്ടെന്നാണ് അപ്പുറത്ത് നിന്നൊരു അലർച്ച കേട്ടത്. അനന്തേട്ടനൊന്ന് ഞെട്ടുന്നത് കണ്ടു. അത് സൂര്യനാ, ഞാനിപ്പോൾ വരാം. ചെല്ലുമ്പോൾ ദേഷ്യത്തിൽ കിടക്കയും തലയിണയും ഒക്കെ വലിച്ചു കീറി ചുമരിൽ തലയിട്ടിരിക്കുന്ന സൂര്യനെയാണ് കാണുന്നത്. ആരൊക്കെയോ വന്ന് അയാളെ അടക്കി നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. സൂര്യ! തൻ്റെ വിളി കേട്ടതും അവൻ വേഗം ഓടി വന്ന് തൻ്റെ കയ്യിൽ പിടിച്ചു. അവളെനിക്ക് കാണാം, അവളെന്നെ കൊല്ലാൻ വരുവാ. അതും പറഞ്ഞവൻ കരഞ്ഞുകൊണ്ടിരുന്നു. ഇല്ല സൂര്യ, ആരോഹി ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. അവൻ്റെ പുറത്ത് തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. അവനൊന്ന് നോർമലായി എന്ന് കണ്ടതും ഞാനവനെ പുറത്തേക്ക് കൊണ്ടുവന്നു. അപ്പോഴും സൂര്യൻ എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. അവനെ തടിബെഞ്ചിലിരുത്തി ഞാനവൻ്റെ അരികിലിരുന്നു. അവളെന്നെ കൊല്ലും, ഞാനല്ലേ അവളെ കൊന്നത്, അതുകൊണ്ട് അവൾ എന്നെയും കൊല്ലാൻ നോക്കുക, അതിനവളെൻ്റെ മുന്നിൽ വന്നെന്നെ പേടിപ്പിക്കുന്നേ. ഇല്ല സൂര്യ, സൂര്യൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലല്ലോ, അറിയാതെ പറ്റിയതല്ലേ. ആരോഹി ഒന്നും ചെയ്യില്ല കേട്ടോ, ഒന്നും ചെയ്യില്ല. അവൻ്റെ തലയിൽ തഴുകി ഞാൻ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. അവനൊന്ന് ശാന്തനായെന്ന് തോന്നിയതും അവനുമായി അവൻ്റെ മുറിയിലേക്ക് പോയി. അപ്പോൾ കണ്ടിരുന്നു ജനൽ വഴി ഞങ്ങളെ നോക്കുന്ന അനന്തേട്ടനെ. അത് കണ്ടതും കാണാത്തതുപോലെ തല കുനിച്ചാണ് നടന്നു പോയത്. അവിടെ ഇരുത്തി മരുന്നും കുടിപ്പിച്ചിട്ടാണ് തിരികെ ചെന്നത്. അപ്പോഴും അപ്പച്ചി ഉണർന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ദത്തേട്ടൻ അനന്തേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ദത്തേട്ടൻ എന്നെ കണ്ടതും ഒന്ന് ചിരിച്ചു. ഞാനും തിരികെ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. സൂര്യൻ്റെ അടുത്തായിരുന്നു അല്ലേ? ദത്തേട്ടൻ്റെ ചോദ്യത്തിന് ഞാൻ തലയാട്ടി ചുവരോട് ചേർന്ന് നിന്നു. കേട്ടോ അനന്ത, സൂര്യൻ ഇവിടെ ധ്വനി ഒഴികെ ആര് പറഞ്ഞാലും അനുസരിക്കില്ല. ഇവർ തമ്മിൽ വലിയ കൂട്ടാ. ചില നേരങ്ങളിൽ അയാൾ വയലൻ്റ് ആകും. അപ്പോഴൊക്കെ ധ്വനി ഉണ്ടെങ്കിലേ അയാൾ നോർമലാകും. ആദ്യമൊക്കെ സൂര്യൻ ഇവളെ കാണുമ്പോൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുമായിരുന്നു. പതിയെ പതിയെ അതങ്ങ് മാറി. അയാൾക്കെന്താ പറ്റിയത്? ആരാ ആരോഹി?
അനന്തേട്ടൻ ചോദിച്ചു. സൂര്യൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോളായിരുന്നു ആരോഹി. ഒരേ പ്രായം, ഒരേ ക്ലാസ്സിലായിരുന്നു പഠിച്ചിരുന്നത്. Thick friends. 5 മാസം മുൻപേ അവരുടെ കോളേജിൽ നിന്ന് ടൂറ് പോയിരുന്നു. രണ്ടാളും എപ്പോഴും ഒന്നിച്ചായിരുന്നു നടപ്പ്. ഫോട്ടോ എടുക്കാൻ മലയുടെ മുകളിലെ പാറയിൽ ആരോഹിയെ കൊണ്ടുപോയി നിർത്തി സൂര്യൻ ഫോട്ടോ എടുക്കാൻ തുടങ്ങി. അടുത്ത പോസിൽ നിന്നതും കാല് വഴുതി ആരോഹി താഴേക്ക് വീണു. ആ ഒരു ഇൻസിഡൻറ്റ് നേരിൽ കണ്ടതിൻ്റെ ഷോക്ക്. അയാൾ കാരണമാണ് ആരോഹി മരിച്ചത് എന്ന ഉപബോധ മനസ്സിൽ പതിഞ്ഞിരുന്നു. പിന്നെ പിന്നെ ആരോഹി മുന്നിൽ വരുന്നു, അയാളെ കൊല്ലാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആൾ വല്ലാതെ വയലൻ്റ് ആകാൻ തുടങ്ങി. അങ്ങനെ ഇവിടെ കൊണ്ടുവരുന്നത്. ദത്തേട്ടൻ പറഞ്ഞു നിർത്തിയതും ഞാനൊന്ന് നിശ്വസിച്ചു. അപ്പോഴേക്കും അപ്പച്ചി ഉണർന്നിരുന്നു. അനന്തേട്ടനെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടു. അനന്തേട്ടൻ പതിയെ അപ്പച്ചിയുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. അതോടെ ഞാൻ പതിയെ പുറത്തിറങ്ങി. പിന്നാലെ ദത്തേട്ടനും വന്നു. അവരമ്മയും മകനും കുറച്ചു നേരം ഒന്നിച്ചിരിക്കട്ടെ. വീട്ടിൽ വൈകിട്ട് അനന്തേട്ടൻ വന്ന അപ്പച്ചിയുടെ മുറിയിൽ കയറി ഇതുപോലെ മടിയിൽ തലവെച്ച് കിടക്കും. അപ്പച്ചി അതൊന്നും അറിയാറില്ലെങ്കിലും. ദത്തേട്ടൻ പതിവ് വിസിറ്റിന് പോവുകയാണെങ്കിൽ ഞാൻ കൂടി വരട്ടെ? വാ. ദത്തേട്ടൻ വിളിച്ചതും ഞാൻ ആളുടെ കൂടെ നടന്നു. എല്ലാവരുടെയും അരികിൽ പോയി വന്നപ്പോഴേക്കും ദത്തേട്ടൻ ഒരു കോള് വന്ന് ആൾ ഓഫീസ് മുറിയിലേക്ക് പോയിരുന്നു. തിരികെ ഞാൻ മുറിയിലെത്തുമ്പോൾ അപ്പച്ചിയുടെ മടിയിൽ കിടന്ന് അനന്തേട്ടൻ ഉറങ്ങിയിരുന്നു. നോക്കരുത് എന്ന് എത്ര വിചാരിച്ചിട്ടും ഞാൻ ആ മുഖത്തേക്ക് നോക്കിയിരുന്നു. അനന്തേട്ടാ. കുറച്ചു നേരത്തിനൊടുവിൽ ഞാൻ ആളെ വിളിച്ചുണർത്തുമ്പോൾ ഉറക്കപ്പിച്ചിൽ ആൾ ചുറ്റും നോക്കുന്നത് കണ്ടു. അപ്പച്ചിക്ക് ഫുഡ് കൊടുക്കേണ്ട സമയമായി. പറഞ്ഞതും ആൾ എഴുന്നേറ്റ് മാറിയിരുന്നു. പ്ലേറ്റിൽ കരുതിയിരുന്ന കഞ്ഞി കുറേശ്ശെയായി ഞാൻ അപ്പച്ചിയെ കുടിപ്പിച്ചുകൊണ്ടിരുന്നു. അനന്തേട്ടൻ ഫോണിലെന്തോ ചെയ്യുകയായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ ഇറങ്ങുന്നു. അല്പനേരം കഴിഞ്ഞതും അനന്തേട്ടൻ പോകാനിറങ്ങി. തലയാട്ടി ഞാൻ അപ്പച്ചിക്കുള്ള മരുന്നുകൾ എടുത്തു കൊടുത്തു. ആളകലേക്ക് മറയുന്നത് ജനലിലൂടെ ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. ഒന്ന് തിരിഞ്ഞു നോക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. രണ്ടാഴ്ച കടന്നുപോയിരുന്നു. വാ, ഇവിടെ ഇരിക്കെ. ദത്തേട്ടൻ വിളിച്ചതും ഞാൻ ദത്തേട്ടൻ്റെ അരികിൽ പോയിരുന്നു. എന്താ ഏട്ടാ? നീ അന്ന് ചോദിച്ചില്ലേ എന്നോടൊരു കാര്യം, ശ്രീദേവി അമ്മയുടെ പാസ്റ്റ്? ഇത്തിരി പാടുപെട്ടു, എങ്കിലും കിട്ടി. ദത്തേട്ടൻ പറഞ്ഞത് കേട്ടതും എൻ്റെ മനസ്സ് തുള്ളിച്ചാടാൻ തുടങ്ങി. എങ്ങനെ? അത്രയ്ക്കും ആകാംക്ഷ നിഴലിച്ചിരുന്നു എൻ്റെ സ്വരത്തിൽ. എങ്ങനെയെന്ന് തുടങ്ങിയ ചോദ്യങ്ങളൊന്നും വേണ്ട. ദത്തേട്ടൻ അത് പറഞ്ഞതും ഞാൻ ചുണ്ടു കൂർപ്പിച്ചിരുന്നു. അത് കണ്ട് ഏട്ടൻ എൻ്റെ തലക്കിട്ടൊന്ന് കൊട്ടി.
ധ്വനി, ഞാനത് പറയുന്നതിന് മുൻപൊരു കാര്യം. അവസാനം വരെ കേട്ടിട്ടേ നീ സംസാരിച്ചു തുടങ്ങാവൂ. ആ സ്വരം വല്ലാതെ മുറുകിയിരുന്നു. അതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി ഏട്ടൻ സീരിയസ് ആണെന്ന്. പറയേട്ടാ, ഒന്ന് ഒതുങ്ങിയിരുന്നു കൊണ്ട് ഞാൻ പറഞ്ഞു. ശ്രീദേവി 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പഠിച്ചതൊരു പാരലൽ കോളേജിലായിരുന്നു. ആ നാട്ടിലെ തന്നെ ഏക കോളേജ്. ശ്രീദേവി പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് അവിടെ പുതിയതായൊരു മാഷ് വരുന്നത്. ശ്രീധരൻ, അതായിരുന്നു അയാളുടെ പേര്. ദിവസങ്ങൾ കടന്നു പോകെ ശ്രീദേവിയും ശ്രീധരനും ഇഷ്ടത്തിലായി. എന്നാൽ ഇത് മറ്റാരും അറിയാതിരിക്കാൻ അവർ ശ്രദ്ധിച്ചിരുന്നു. ശ്രീദേവിയുടെ നൃത്തം നടക്കുമ്പം ഏതെങ്കിലും ഒരു സൈഡിൽ നിൽക്കുന്നുണ്ടാവും ശ്രീധരൻ. സ്റ്റാഫ് റൂമിൽ അയാളുടെ പുസ്തകങ്ങൾക്കിടയിൽ ആരും കാണാതെ കത്തുകൾ വെക്കും ശ്രീദേവി. അങ്ങനെ അങ്ങനെ അവരുടെ ഇഷ്ടം മുന്നോട്ട് പോകുമ്പോഴാണ് ശ്രീദേവിയുടെ നൃത്തം കണ്ട് മോഹിച്ച് ഒരാൾ അവളെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ച ആലോചനയുമായി മനക്കിലെത്തുന്നത്. മനക്കൽക്കാരുടെ അന്തസ്സിനും ആഭിജാത്യത്തിനും ചേർന്ന ബന്ധമായതിനാൽ തന്നെ അവരത് ഉറപ്പിച്ചു. കല്യാണ തീയതി വരെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ശ്രീദേവി അതറിയുന്നത്. അപ്പോഴേക്കും ഇനി ഒരിക്കലും അകലാനാവാത്ത വിധം ശ്രീദേവിയും ശ്രീധരനും തമ്മിൽ അടുത്തിരുന്നു. മനയ്ക്കൽ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുമ്പം ശ്രീദേവി ശ്രീധരനുമായി ജീവിക്കാൻ തീരുമാനിച്ചിരുന്നു. കല്യാണത്തിൻ്റെ അന്ന് വെളുപ്പിനെ ശ്രീദേവി പിൻവാതിൽ വഴി ഇറങ്ങിച്ചെന്നു. ശ്രീധരൻ അവളെ കാത്തിടവഴിയിൽ നിന്നിരുന്നു. അവിടെ നിന്ന് അവർ നേരെ പോയത് കർണാടകയിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിലേക്കായിരുന്നു. ആ സമയം നാട് മുഴുവൻ ശ്രീദേവിക്കായുള്ള തിരച്ചിലായിരുന്നു. മനയ്ക്കലെ മാധവന്റെ നേതൃത്വത്തിൽ ഒരു പറ്റം ആളുകൾ. മുഹൂർത്ത സമയത്തിന് മുൻപേ ശ്രീദേവിയെ തിരികെ എത്തിക്കാമെന്നായിരുന്നു മാധവന്റെ കണക്കുകൂട്ടൽ. എന്നാൽ അവർക്കവരെ കണ്ടെത്താനായില്ല. അതോടെ വിവാഹം മുടങ്ങി. ആ സങ്കടത്തിൽ ഹൃദയാഘാതം വന്ന് മനയ്ക്കലെ കാരണവർ മരിക്കുന്നു. മരിക്കും മുൻപ് അയാൾ ഒന്നേ പറഞ്ഞുള്ളൂ, തറവാടിന് ചീത്തപ്പേര് വരുത്തിയ ആ നശൂലം ഇനി തറവാടിൻ്റെ പടി ചവിട്ടരുതെന്ന്. അച്ഛൻ്റെ കർമ്മങ്ങളോടൊപ്പം തന്നെ മാധവൻ ശ്രീദേവിക്ക് ഇരിക്കപ്പിണ്ടം വെച്ചു. അധികം താമസിക്കാതെ മാധവൻ്റെ അമ്മയും ഇഹലോകവാസം വെടിഞ്ഞു. അതോടെ മാധവനായി കാരണവർ. വർഷങ്ങൾക്ക് ശേഷം ഭാഗം വെപ്പിൻ്റെ പേരിൽ കുറച്ച് പ്രശ്നങ്ങൾ നടന്നതോടെ ശ്രീദേവിയെ കണ്ടെത്താൻ മാധവൻ നിർബന്ധിതനായി. കാരണം ശ്രീദേവി ഒപ്പിട്ടാൽ മാത്രമേ ഭാഗം വെപ്പ് നടക്കുമായിരുന്നുള്ളൂ. കുറേ നാളത്തെ അന്വേഷണത്തിനൊടുവിലാണ് മാധവൻ ശ്രീദേവിയെ കണ്ടെത്തുന്നത്. അപ്പോഴേക്കും ശ്രീധരനും ശ്രീദേവിക്കും ഒരു ആൺകുഞ്ഞ് ജനിച്ചിരുന്നു. ശ്രീദേവി രണ്ടാമതും ഗർഭിണിയായിരുന്നു. ശ്രീധരൻ ജോലിക്ക് പോയൊരു പകലിൽ മാധവൻ അവരുടെ വീട്ടിൽ ചെന്നു. ആദ്യം ഏട്ടനെ കണ്ടൊന്നു പകച്ചെങ്കിലും ശ്രീദേവി അയാളെ സ്വീകരിച്ചിരുത്തുന്നു. അവരെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വന്നതാണെന്നും അവിടെ അവർക്കായി എല്ലാവരും കാത്തിരിക്കുകയാണ് എന്നുമുള്ള മാധവന്റെ വാക്കുകൾ ശ്രീദേവി വിശ്വസിക്കുന്നു. അയാൾ പറഞ്ഞത് പ്രകാരം അയാൾ കാണിച്ചു കൊടുത്ത മുദ്രപത്രങ്ങളിലെല്ലാം ശ്രീദേവി ഒപ്പിട്ട് കൊടുത്ത സമയത്താണ് ശ്രീധരൻ തിരികെ വരുന്നത്. മനയ്ക്കലെ സ്വത്തിൽ തനിക്ക് യാതൊരു അവകാശവുമില്ലെന്നും അതെല്ലാം മാധവന്റെ പേരിൽ എഴുതി കൊടുക്കുകയാണ് എന്നുമായിരുന്നു ആ മുദ്രപത്രത്തിലുണ്ടായിരുന്നത്. ചതി മനസ്സിലാക്കിയ ശ്രീധരൻ മാധവനുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നു. ഒടുവിലത് കയ്യാങ്കളിയിലേക്ക് മാറിയതോടെ ശ്രീധരൻ ആ മുദ്രപത്രം നശിപ്പിക്കാൻ ശ്രമിക്കുന്നു.
ഒടുവിൽ ശ്രീധരൻ അടുക്കളയിൽ നിന്നും വെട്ടുകത്തിയെടുത്ത് മാധവന് നേരെ നീട്ടുമ്പോൾ അയാളത് കടന്നു പിടിച്ച് ശ്രീധരനെ വെട്ടി വീഴ്ത്തുന്നു. ഈയൊരു കാഴ്ചയിലേക്കാണ് കളിച്ചുകൊണ്ടിരുന്ന അവരുടെ മകൻ ഓടിയെത്തുന്നത്. തടയാൻ ശ്രമിച്ച ശ്രീദേവിയെ മുടിക്കുത്തിന് പിടിച്ച് മാധവൻ തള്ളുമ്പോൾ അവർ വയറിടിച്ച് വീണ് അവിടമാകെ രക്തം പരക്കാൻ തുടങ്ങി. അയാൾ അവിടെ നിന്നും ഇറങ്ങിപ്പോയതും അവരുടെ മകൻ നാട്ടുകാരെ വിളിച്ചു കൂട്ടുന്നു. അപ്പോഴേക്കും ശ്രീധരൻ മരിച്ചിരുന്നു. ആശുപത്രിയിൽ വെച്ച് മാധവൻ അവരെ തേടി വരുന്നത് കാണുന്ന അനന്തൻ അയാൾ അമ്മയെയും അവനെയും കൊല്ലുമോ എന്ന ഭയത്തിൽ ആ രാത്രി അവിടെ നിന്നും കടക്കുന്നു. അപ്പോഴേക്കും ശ്രീദേവിയുടെ മാനസിക നില തെറ്റിത്തുടങ്ങിയ കാര്യം അനന്തൻ അറിവുണ്ടായിരുന്നില്ല. അവരെത്തിപ്പെട്ടത് തമിഴ്നാട്ടിലെവിടെയോ ആയിരുന്നു. പിന്നീട് അനന്തന്റെയും ശ്രീദേവിയുടെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. വിശപ്പടക്കാൻ അനന്തൻ ചെയ്യാത്ത ജോലികളില്ല. അങ്ങനെ ഒരിക്കൽ അവിടുത്തെ പള്ളിയിലെ ഫാദർ അനന്തനെ കാണുകയും അവനെ സഹായിക്കുകയും ചെയ്യുന്നു. ഫാദർ നടത്തുന്ന മാനസികാരോഗ്യ കേന്ദ്രത്തിലാണ് ശ്രീദേവിയെ മാറ്റുകയും പള്ളിയോട് ചേർന്നുള്ള അനാഥ മന്ദിരത്തിൽ അനന്തനെ താമസിപ്പിക്കുകയും ചെയ്തു. അവിടെ നിന്ന് അനന്തൻ പഠിച്ചതും വളർന്നതുമെല്ലാം. മുതിർന്നതോടെ പകൽ പഠനവും രാത്രി ജോലിയും ഒക്കെ അവൻ സ്വന്തമായി പഠിച്ചു. ജോലി വാങ്ങി. പിന്നെ ഒരു കമ്പനി തുടങ്ങി. തൊട്ടതെല്ലാം പൊന്നാക്കി അനന്തൻ എന്ന ബിസിനസ്മാൻ വളരുകയായിരുന്നു പിന്നീട് അങ്ങോട്ട്. ദത്തേട്ടൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴേക്കും ഞാൻ കരഞ്ഞു പോയിരുന്നു. കാൽമുട്ടിൽ മുഖം പൂഴ്ത്തിയിരുന്ന് ഞാൻ ഏങ്ങലടിച്ചു കരഞ്ഞു. ആശ്വസിപ്പിക്കാൻ എന്നോണം ഏട്ടൻ്റെ കൈകൾ എൻ്റെ ചുമലിൽ പതിയെ തട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ അച്ഛൻ? എൻ്റെ വിശ്വാസങ്ങളെല്ലാം തെറ്റായിരുന്നുവെന്ന ധാരണയിൽ ഞാൻ കരഞ്ഞു. അതിലും ഉറക്കെ എൻ്റെ ഹൃദയം അലറി വിളിക്കുന്നുണ്ടായിരുന്നു. അനന്തേട്ടനെ ഓർത്ത്, അപ്പച്ചിയെ ഓർത്ത്. അനന്തേട്ടൻ ഈ നാട്ടിലേക്ക് വന്നത് മനഃപൂർവ്വമായിരുന്നു. ഞാൻ ചോദിച്ചതും ദത്തേട്ടൻ തലയാട്ടി. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ അടിവേരിളക്കിയതും സാമ്പത്തികമായി തകർത്തതും അനന്തനായിരുന്നു. മനയ്ക്കലെ മാധവനെ അവൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവരാൻ. പിന്നെ അവൻ്റെ കണ്ണുകൾ മാധവൻ്റെ ഒറ്റ മകളായ ധ്വനിയിൽ പതിക്കുന്നത്. ദത്തേട്ടൻ അത്രയും പറഞ്ഞതും ഞാൻ കൈയെടുത്ത് വിലക്കി. പതിയെ എഴുന്നേറ്റ് എനിക്കായി അനുവദിച്ച മുറിയിലേക്ക് നടന്നു. കാല് തളരുന്നത് പോലെ തോന്നിയതും കട്ടിലേക്ക് കയറി കിടന്നു. ഒരു ഭ്രാന്തിയെപ്പോലെ ഭിത്തിയിൽ തലയിടിച്ച് ഞാൻ തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി. അത്രമേൽ ആഴത്തിൽ എൻ്റെ ഹൃദയം വേദനിക്കുന്നുണ്ടായിരുന്നു. എനിക്കൊന്നുറക്കെ കരയണമായിരുന്നു. ആ രാത്രി മുഴുവൻ കരഞ്ഞു തീർക്കുമ്പോൾ ഞാനൊരു തീരുമാനമെടുത്തിരുന്നു. എത്രയും വേഗം അച്ഛനെ കാണണമെന്ന്. ആ നാവിൽ നിന്ന് എനിക്ക് കേൾക്കണം ഞാൻ അറിഞ്ഞതൊക്കെ സത്യമാണോ എന്ന്. ഉറക്കത്തിൽ രക്തം പുരണ്ട വെട്ടുകത്തിയുമായി നിൽക്കുന്ന അച്ഛൻ്റെ രൂപം പലതവണ എന്നെ ഭയപ്പെടുത്തി. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ആ രൂപം എൻ്റെ കണ്ണിൽ നിന്നും മായുന്നേ ഉണ്ടായിരുന്നില്ല. അതിരാവിലെ നാട്ടിലേക്കുള്ള ബസ്സിലിരിക്കുമ്പോൾ മനസ്സ് പലതവണ ഇടറിയിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അപ്പോഴൊക്കെയും എങ്ങനെയോ ഞാൻ എന്നെ തന്നെ സ്വയം നിയന്ത്രിച്ചിരുന്നു. മനയ്ക്കലെ പടിപ്പുര കടന്നപ്പോൾ ആദ്യം തന്നെ കണ്ടത് ചാരു കസേരയിലിരിക്കുന്ന അച്ഛനെയാണ്. തുടിക്കുന്ന മനസ്സുമായി ഞാൻ അച്ഛന് നേരെ നടന്നു.